എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു SC വിഭാഗത്തിൽ കുടുംബി എന്നുള്ള കാസ്റ്റിൽ വരുന്ന ഒരു യുവതിയുടെ ഡീറ്റെയിൽസാണ്. 25 വയസ്സുണ്ട്, MSc ആണ് വിദ്യാഭ്യാസം, തിരുവാതിര നക്ഷത്രമാണ്, ആലപ്പുഴ ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് ഒന്നും അവർ പറഞ്ഞിട്ടില്ല. വിദ്യാഭ്യാസം, ജോലി ഒക്കെ ഏകദേശം പറ്റാവുന്ന ഒരാലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു വിളക്കിത്തല നായർ യുവതിയാണ്. 25 വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, തൃട്ടാതി നക്ഷത്രം. ഇവരും തന്നെ ആലപ്പുഴ ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരാവണം എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു വിളക്കിത്തല നായർ യുവതി തന്നെയാണ്. 26 വയസ്സുണ്ട്, BSc ആണ് വിദ്യാഭ്യാസം, മകം നക്ഷത്രമാണ്. നായർ സമുദായത്തിൽ നിന്നുള്ള ആലോചന ആയാലും അവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. വേറെ പ്രത്യേകിച്ചൊരു ഡിമാൻഡ് കാര്യങ്ങളൊന്നും നമ്മളോട് അവർ പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ വിളിക്കുമ്പോൾ അവർക്ക് ഡിമാൻഡ് ഓരോന്ന് പറയാം. അതിപ്പോൾ എന്തായാലും നമുക്കൊരു കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളുടേതായ ഒരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. പിന്നെ ചിലർ ഗവൺമെൻറ് ജോലി വേണമെന്നോ അല്ലെങ്കിൽ ഇന്ന സമുദായം മതി, ഇന്ന ജില്ല മതി, അങ്ങനെയൊക്കെ പറയുന്നതാണ് നമ്മൾ പ്രത്യേക ഡിമാൻഡായിട്ട് ഇവിടെ എടുത്ത് പറയണത്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം യാതൊരു ഡിമാൻഡും ഇല്ല എന്നല്ല. ഓക്കെ. അടുത്തതൊരു വാണിയ വൈശ്യ യുവതിയാണ്. 27 വയസ്സുണ്ട്, MCom ആണ് വിദ്യാഭ്യാസം, അനിഴം നക്ഷത്രമാണ്, എറണാകുളം ജില്ലയിലാണ്. ഇവർ അനുബന്ധ സമുദായത്തിൽ നിന്നൊക്കെ ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു എഴുത്തച്ഛൻ യുവതിയാണ്. 25 വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, തൃശ്ശൂർ ജില്ലയിലാണ്, രേവതി നക്ഷത്രം. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി, 26 വയസ്സ്, TTC ആണ്, തൃക്കേട്ട നക്ഷത്രം, ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, കൊല്ലം ജില്ലയിലാണ്, ഇടത്തരം ഫാമിലിയാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സമീപ ജില്ലയൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 33 വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, ചോതി നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. ഈ കുട്ടിക്ക് ഉയരം ഇത്തിരി കുറവാണ്, വലിയ ഹൈറ്റ് ഇല്ലാത്ത കുട്ടിയാണ്. മറ്റ് യാതൊരു ഡിമാൻഡും അവർ പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു നായർ യുവതിയാണ്. 30 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അശ്വതി നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്. പ്രൈവറ്റ് ജോലിയുണ്ട്. ജോലി ഏതായാലും അവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. ജില്ല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരാവണം എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു ഡിമാൻഡായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരൊരു ഇടത്തരം ഫാമിലിയാണ്. സാധാരണക്കാരായാലും മതി, പക്ഷെ പയ്യനും വീട്ടുകാരും നല്ല സ്വഭാവമുള്ളവരായിരിക്കണം എന്നാണ് കുട്ടിയുടെ അമ്മ പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 35 വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. TTC ആണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. പ്രത്യേക ഡിമാൻഡൊന്നും അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല. മലപ്പുറം ജില്ലയിലാണ്. അനുയോജ്യമായ ഏതൊരാലോചന ആയാലും നോക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. ഡൈവോഴ്സാണ്. എറണാകുളം ജില്ലയിലാണ് വീട്. പ്രത്യേകമായിട്ടുള്ളൊരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. 38 വയസ്സുണ്ട്. സ്നേഹിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന ഏതൊരാളുടെ ആലോചനയായാലും നോക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 46 വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവർ കുട്ടികളെല്ലാം ആലോചനയായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 38 വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പുണർതം നക്ഷത്രമാണ്. ആദ്യ വിവാഹം. ബാധ്യതയില്ലാത്ത പുനർവിവാഹം ആയാലും നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട് അവർ. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. 37 വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. ജാതി, ജോലി, ജില്ല അങ്ങനെ യാതൊരു ഡിമാൻഡും ഇല്ല. ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ വിശ്വസിക്കാനും സ്നേഹിക്കാനും പറ്റുന്ന ഏതൊരു ആലോചനയായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ മറ്റ് ഡിമാൻഡുകളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 38 വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഇവർ ആലപ്പുഴ ജില്ലയിലാണ്.
ഞാൻ വേറെ നോക്കട്ടെ കേട്ടോ. ഞാൻ
അനുയോജ്യമായ ഏതൊരു ആലോചനയായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്.
പറയാം കേട്ടോ.
സമീപ ജില്ലയിൽ നിന്നൊക്കെ അവർ ആലോചന നോക്കുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ബോയ്സിൻ്റെ ആലോചനകളാണ്. ഒരു പയ്യൻ ഈഴവ യുവാവാണ്. 34 വയസ്സ്, +2 ആണ്. Diploma fire and safety diploma ചെയ്തിട്ടുണ്ട്. ഇറ്റലിയിൽ കെയർ ഹോം വർക്കായിട്ട് ചെയ്യാണ്. അച്ഛനും അമ്മയും ഒരു സിസ്റ്ററുമാണുള്ളത്. കോട്ടയം ജില്ലയിലാണ്. ഇവർക്കും തന്നെ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല. ഇവരുടെ നമ്പർ 9947454672 ഈ നമ്പറിലേക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു നായർ യുവാവാണ്. 29 വയസ്സ്, +2 ആണ്. ജില്ലാ ആശുപത്രിയിൽ ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി ചെയ്യാണ്. പൂയം നക്ഷത്രം. വാടകയ്ക്കാണ് താമസം. അച്ഛൻ, അമ്മ, 2 ബ്രദേഴ്സ് ഒക്കെയാണുള്ളത്. ആലപ്പുഴ ജില്ലയിലാണ് വീട് വരുന്നത്. ആലപ്പുഴ ജില്ലയിൽ വണ്ടാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇയാളുടെ വീട്. ഇവരുടെ നമ്പർ 7902737215. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല സ്വഭാവമുള്ള, കാണാനും തരക്കേടില്ലാത്ത പയ്യനാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവാവാണ്. അഖിൽ എന്നാണ് പേര്. ഏജ് 30, +2 ഡിപ്ലോമ, ഇൻസ്ട്രുമെൻറ്റ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യാണ്. മൂലം നക്ഷത്രം. ജോബ് ട്രാവൽ ഏജൻസിയിൽ ഡ്രൈവറായിട്ടും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. വൈക്കം ആണ് വീട്, കോട്ടയം ജില്ലയിൽ. ജില്ലയൊന്നും പ്രശ്നമില്ല, യാതൊരു ഡിമാൻഡും ഇല്ല. ഇവരുടെ നമ്പർ 9747097921 ഈ നമ്പറാണ്. ഇതിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്ത് കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അടുത്ത കുട്ടികളുടെ കോൺടാക്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.